കൊടുക്കുക എന്നുള്ള ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ആദ്യമായി അമ്മ മുറത്തിലേക്ക് കാളകളെ കൊണ്ടുവയ്ക്കണു. അതിൻ്റെ ഒപ്പം കലിയന് കയറാനുള്ള ഏണിയും കോണിയും. ഇനി ഇത് കിഴക്കേ ഭാഗത്തുള്ള മഹാഗണി മരത്തിൻ്റെ ചുവട്ടിലേക്കാണ് വെക്കാൻ പോകുന്നത്. അമ്മ ചക്ക ചോറ്, ചക്ക പായസം, ഈ മൂന്നെണ്ണമാണ് നമ്മൾ കലിയന് വെച്ച് കൊടുക്കാറ്. അമ്മ കൈ കത്തിച്ച് വെച്ച ചൂട്ട് കൈമാറുന്നു. ചക്കിൻ ചാറും ചോറും ചെന്നോ കലിയാക്കൂ, ഏണി മുക്കുട കയറി കോണിക്കുടവാ കലിയാക്കൂ കലിയാക്കൂ.